ദേ മക്കളെ, എല്ലാരും മിണ്ടാതിരിക്കണേ, നിശബ്ദരായിട്ടിരിക്കൂ. ദേ ദേ മക്കളെ, എല്ലാരും നിശബ്ദരായിട്ടിരുന്നാലേ ടീച്ചർ എന്തേലും പറയുള്ളൂ, അല്ലെങ്കിൽ ടീച്ചർ പറയില്ല. ദാ, ഇവിടെ ഒരുപാട് രക്ഷിതാക്കൾ വന്നിട്ടുണ്ട്. കേക്കുന്നോ ഐശ്വര്യ? ഞാനിനി ഇവിടെ നിന്ന് പേരെടുത്ത് വിളിക്കും കേട്ടോ. എല്ലാരും നിശബ്ദരായിട്ടിരിക്കും. അപ്പൊ മുതുവിള സ്കൂളിലെ എൻ്റെ മക്കള് നല്ല കുട്ടികളെന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നല്ല കുട്ടികളായിട്ട് തന്നെ ഇരിക്കണം. പാർത്ഥിവ്, പാർത്ഥിവ്, ഈ ബഹളം വയ്ക്കുന്നവരെയൊക്കെ ഞാനിങ്ങനെ പേരെടുത്ത് വിളിക്കുവേ, അതുകൊണ്ട് മിണ്ടാതിരിക്കുക എല്ലാരും. അപ്പൊ നിങ്ങൾക്ക് എന്റെ മറുപടി പ്രസംഗം കേൾക്കണോ വേണ്ടേ? വേണ്ടേ? എന്നാ എല്ലാരും നിശബ്ദരായിട്ടിരുന്നേ, നല്ല കുട്ടികളായിട്ടിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം. ആദ്യം ഞാൻ നന്ദി പറയേണ്ടത് ഈശ്വരനോടാണ്. എന്നെ ഇങ്ങനെ ഒരു വേദിയില് ഇത്രത്തോളം ആക്കിയത് മറ്റാരുമല്ല, ഈശ്വരന്റെ കരുണാ കടാക്ഷങ്ങളുള്ളത് കൊണ്ടാണ് എനിക്കിന്ന് ഇവിടെ ഇങ്ങനെ ഒരു പദവിയിൽ നിൽക്കാനും. മാർ മാർച്ചിലല്ല ഞാൻ റിട്ടയർ ആവുന്നത്, മെയ് മുപ്പത്തൊന്നിനാണ് കേട്ടോ. ഇവരെ ആനുവൽ ഡേ സംഘടിപ്പിച്ചത് കൊണ്ട് അതിനോടൊപ്പം എന്നെ റിട്ടയർ ചെയ്ത് പറഞ്ഞു വിടാനാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. പക്ഷെ ഞാൻ പോവില്ല, ഞാൻ മെയ് മുപ്പത്തൊന്ന് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പൊ മെയ് മുപ്പത്തൊന്നാണ് എൻ്റെ റിട്ടയർമെന്റ് ഡേറ്റ്. ഡേ നിങ്ങൾ ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന കുട്ടികളല്ലേ? ആണോ? എന്നാ പിന്നെ മിണ്ടാതിരിക്കേ. അപ്പൊ എൻ്റെ ഈശ്വരനോടാണ് എനിക്ക് ആദ്യം നന്ദി പറയേണ്ടത്. അത് കഴിഞ്ഞ് എൻ്റെ അച്ഛനമ്മമാരോട്. എൻ്റെ അച്ഛനമ്മയെ ഓർക്കാതെ എനിക്ക് ഒരു കാര്യവുമില്ല. അപ്പൊ ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയെങ്കിൽ അതെൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹമാണ്, ഗുരുക്കന്മാരുടെയും ഈശ്വരന്മാരുടെയും അനുഗ്രഹം. അപ്പൊ ഞാനിവിടെ എച്ച് എം ആയിട്ട് വരുന്നത് ജൂലൈ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ അതിന് ഒരു വർഷം മുമ്പേ എനിക്ക് എച്ച് എം ആയിട്ട് പ്രൊമോഷൻ വന്നതാണ്. അത് വർക്കല സ്കൂളിലായിരുന്നു. അന്ന് ഞാൻ എൻ്റെ സർവീസിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു വർഷത്തേക്ക് അത് റിലിംഗ്വിഷ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് മുതുകുള സ്കൂളിലേക്ക് വരാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഞാനിവിടെ എത്തൂലായിരുന്നു. ഞാൻ വർക്കല സബ് ജില്ലയിലെ ഏതെങ്കിലും സ്കൂളിലായിരുന്നേ. അപ്പോൾ അന്ന് കുറച്ചു കാലം എനിക്ക് വിഷമമൊക്കെ തോന്നിയെങ്കിലും പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ കുട്ടികളും അധ്യാപകരും നാട്ടുകാരും പി ടി എക്കാരും എല്ലാവരുമായിട്ടും സഹകരിച്ചപ്പോൾ അന്ന് പോവാത്തത് നല്ലതായി എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണല്ലോ എനിക്ക് ഈ മുതുകുള സ്കൂളിൽ വരാൻ കഴിഞ്ഞത്. ഇപ്പോൾ പാലോട് സബ് ജില്ല എന്ന് പറയുന്ന ഒരു വാസ്റ്റ് സബ് ജില്ലയാണ്. പത്തെഴുപത്തഞ്ച് സ്കൂളുകളുള്ള ഒരു സബ് ജില്ല. അപ്പോൾ അവിടെ പോയി വരിക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു വർഷക്കാലം ഞാൻ നാല് നാല് എട്ട് ബസ്, ഇങ്ങോട്ട് നാല് ബസ്, അങ്ങോട്ട് നാല് ബസ് കയറിയായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അന്നെല്ലാം എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം എന്നെ പലരും എന്നെ ഉപദേശിച്ചു, അവിടെ അങ്ങനെ നിൽക്കുന്നതാണ് നല്ലത്, പിന്നെ കുട്ടികളുടെ പഠിപ്പ് അതൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ ഒരു വർഷക്കാലം പോയി വന്നത്. അടുത്ത വർഷം എനിക്ക് എൻ്റേതായ രീതിയിൽ സ്കൂളിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാനൊരു തീരുമാനത്തിലെത്തിയതാണ്. എന്നാൽ ഇവിടെ താമസിച്ച് ഒരു വർഷക്കാലം വളരെ സന്തോഷമായിട്ട് ഈ സ്കൂളിൽ എച്ച് എം ആയിട്ട് പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ജൂൺ ആദ്യ വാരത്തിൽ ഇവിടെ മിതിർമല മാടങ്കാവിൽ ഞാനൊരു വീടെടുത്ത് അവിടെ താമസിച്ചു. അപ്പോൾ അതെനിക്ക് വളരെയധികം ഉപകാരം ചെയ്തു. എൻ്റെ സ്കൂളിലെ കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെ എല്ലാം ഏറെ അടുത്തറിയാൻ സാധിച്ചു. അപ്പോൾ മറ്റ് സബ് ജില്ലകളിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് അവർക്ക് എത്രയും പെട്ടെന്ന് റിട്ടയർ ആയാൽ മതി എന്നാണ്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് റിട്ടയർ ആവണ്ട എന്നാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചതെന്താ? ഞാൻ പറഞ്ഞു അത്രയ്ക്ക് നല്ല സ്റ്റാഫാണ്, അത്രയ്ക്ക് നല്ല പി ടി എ, അത്രയ്ക്ക് നല്ല നല്ല കൊച്ചു മക്കളാണ് എനിക്കുള്ളത്. എല്ലാം പറഞ്ഞാൽ കേൾക്കുന്ന, അതുപോലെ നല്ല കലാകായിക പ്രതിഭകളായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എനിക്ക് റിട്ടയർ ആവണ്ടെന്ന് ഞാനിങ്ങനെ പറയുവേ. പക്ഷേ റിട്ടയർമെൻ്റ് എന്ന് പറയുന്നത് അത് അമ്പത്താറ് വയസ്സ് തികഞ്ഞാൽ എല്ലാവരും സർവീസിൽ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റൂ. അത് വരും തലമുറയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം? വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കും മെയ് മുപ്പത്തൊന്നിന് എന്റെയും കാലാവധി തീരും. അപ്പോൾ ഞാനും സർവീസിൽ നിന്ന് പോകണം. പക്ഷേ നിങ്ങളെയൊക്കെ വിട്ടുപോകാൻ എനിക്ക് പ്രയാസം. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങളെ കാണാൻ വരണ്ടേ? ഞാൻ വരണോടെ? അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ ഇവരെയൊക്കെ കാണാൻ വരണമെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് എനിക്കൊരു തോന്നിയൊരാശയമാണ്, ഞാനും രണ്ട് എൻഡോമെൻ്റ് അങ്ങ് സമ്മാനിക്കാൻ നിങ്ങൾക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ. എന്താ? അപ്പം നിങ്ങൾ എന്നെ എല്ലാ ആനുവൽ ഡേക്കും വിളിക്കില്ലേ? വിളിക്കുമോ? ആ, അപ്പം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ രണ്ട് എൻഡോമെൻറ്റുകൾ എല്ലാ ആനുവൽ ഡേക്കും ഞാനും ഈ സ്കൂളിന് വേണ്ടി ഏർപ്പെടുത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സർവീസ് കാലം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. എൺപത്തെട്ടിൽ ഞാൻ ടി ടി സി പാസ്സായി. എൺപത്തൊമ്പതിൽ നെടുമങ്ങാട് സബ് ജില്ലയിൽ Kuzhivila school, L P S Kuzhivila, അതായത് ഉണ്ടപ്പാറ സ്കൂൾ എന്ന് പറയും. അവിടെയാണ് ഞാൻ ഡിസംബറിൽ ഡിസംബർ ഇരുപത്തൊന്നിന് ജോയിൻ ചെയ്യുന്നത്. അവിടെ അന്ന് എച്ച് എം മാത്രമേ ഉള്ളൂ പെർമനൻറ്റ് സ്റ്റാഫ്, ബാക്കിയെല്ലാം ഇതുപോലെ എംപ്ലോയ്മെൻറ്റ് സർവീസാണ്. ഇന്നത്തെ ഡെയിലി വേജസ് അല്ല, അന്ന് സ്കെയിൽ ഓഫ് പേ ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് മാർച്ച് തേർട്ടി ഫസ്റ്റ് ആകുമ്പോൾ ടെർമിനേറ്റ് ചെയ്യും. അങ്ങനെ ടെർമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും തൊണ്ണൂറിൽ Ramapuram U P S Nedumangad sub ജില്ല. അത് കഴിഞ്ഞ് വീണ്ടും കോക്കോതമംഗലം എൽ പി എസ്, അത് നെടുമങ്ങാട് സബ് ജില്ലയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പെരുമാതുറ എൽ പി എസ്, അത് ആറ്റിങ്ങൽ സബ് ജില്ലയാണ്. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി എട്ടിലാണ് എനിക്ക് സ്ഥിര നിയമനം കിട്ടുന്നത്. എൽ പി എസ് മണലകം, വേങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് Nellanad school, Kizhuvilam U P S, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളായിരുന്നു. അത് കഴിഞ്ഞ് പത്ത് വർഷക്കാലം ഞാൻ ആറ്റിങ്ങൽ ടൗൺ യു പി എസിലായിരുന്നു. ആറ്റിങ്ങൽ ടൗൺ യു പി എസ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുള്ള, എൻ്റെ രണ്ട് കുട്ടികളും ഉണ്ടായത് ആറ്റിങ്ങൽ ടൗൺ യു പി എസിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോഴാണ്. അപ്പോൾ എനിക്കൊരു പത്ത് വർഷക്കാലം കുഞ്ഞുങ്ങളില്ലാതിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായത്. എനിക്കൊരു മോളും ഉണ്ട്, ഒരു മോനും ഉണ്ട്. മോൻ മോള് പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പം നീറ്റിന് സൈലം കോഴിക്കോട് പഠിക്കുകയാണ്. ആഘോഷങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആളാണ് എൻ്റെ മോള്. അവള് വരാത്തതിൽ എനിക്കും സങ്കടമുണ്ട്.
പക്ഷേ നിവർത്തിയില്ലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ കൊണ്ടുവരാഞ്ഞത്. പിന്നെ മോനെന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സിലാണ്. ഹസ്ബൻഡ് സുബേ റിട്ടയർഡ് സുബേദാറാണ്. ഇപ്പം ഇടയ്ക്ക് കുറച്ച് കാലം സർവീസ് ചെയ്തിരുന്നു. ഇപ്പം വീട്ടിൽ അദ്ദേഹം കുറച്ച് ട്രേഡിങ്ങും ഒക്കെ ആയിട്ട് ബിസിയാണ്. അങ്ങനെ ഒരുവിധം തിരക്കേടില്ലാത്ത ഒരു ഫാമിലിയാണ് ഞങ്ങളുടേത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പത്ത് വർഷം വീണ്ടും ഞാൻ വർക്കല സ്കൂളിലായിരുന്നു. അവിടെ നിന്നാണ് പ്രൊമോഷനായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യം എനിക്ക് എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല, എച്ച് എം പോസ്റ്റ് എന്ന് പറയുന്ന വലിയ ജോലി തിരക്കുള്ളതാണ്, എനിക്ക് പറ്റൂല. അപ്പം കഴിഞ്ഞ വർഷം റിട്ടയറായ സുനിൽ സാറുണ്ടായിരുന്നു. സാറിനെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. സാർ എന്നോട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ടീച്ചറിന് ഒരു കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും. നമ്മളാരും ഒന്നും പഠിച്ചുകൊണ്ടല്ല വരുന്നത്, സാഹചര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ടീച്ചർ ഒട്ടും വിഷമിക്കണ്ട, ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. സത്യം തന്നെയാണ്. അപ്പോൾ സാറുള്ളപ്പോഴും വരെ പാലോട് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളൊക്കെ പോയിട്ടുള്ളൂ. സാറ് തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും പാലോട് എ യുയിൽ പോകുന്നത്. അതുപോലെ നമ്മ എൻ്റെ സ്റ്റാഫ് സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അവരെക്കുറിച്ച് ഞാൻ എന്ത് പറഞ്ഞാലും അവർ ടീച്ചറെ അതിനെന്താ നമുക്കിപ്പോൾ ചെയ്യാം, അത് ഒരാളല്ല എല്ലാവരും കൂടിയാണ് പറയുന്നത്. അപ്പോൾ എന്ത് കാര്യവും നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് ചെയ്യുന്നത്. അവിടെ എച്ച് എം എന്നോ ടീച്ചേഴ്സ് എന്നോ അല്ലെങ്കിൽ മറ്റ് സ്റ്റാഫുകളെന്നോ ഉള്ള യാതൊരു വേർതിരിവുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ P T A. P T എയുടെ കാര്യം എടുത്തു പറയും. എല്ലാ സ്കൂളിലും പി ടി എയും എച്ച് എമ്മും സ്റ്റാഫുകളും തമ്മിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ എന്ത് നല്ല കാര്യം പറഞ്ഞാലും അത് സ്വീകരിക്കുന്ന ഒരു പി ടി എ പ്രസിഡന്റും പി ടി എ അംഗങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു, എന്തിനാ ഞാൻ ഇനി ഒരു വർഷത്തേക്ക് എൻ്റെ നാട്ടിലോട്ട് പോകുന്നത്, അതിനെക്കാട്ടി നല്ല എനിക്ക് ഇവിടെയാണ് സുഖം. അവിടെ എല്ലാവരും പറയുന്നുണ്ട് ടീച്ചറെ ഇവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല, അവരെല്ലാവരും ടീച്ചേഴ്സൊന്നും ഒട്ടും കോപ്പറേറ്റീവ് അല്ല, പിന്നെ അവരൊക്കെ എന്നെ കാണുമ്പോൾ പറഞ്ഞിട്ട് ഇയാൾക്കൊരു കുഴപ്പമില്ലല്ലോ, ഇയാൾക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ലല്ലോ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ അധ്യാപകരായാലും പി ടി എക്കാരായാലും എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ. അപ്പം ഞാൻ അവരോട് പറയാം എനിക്ക് റിട്ടയർ ആവണമെന്നൊന്നുമില്ലല്ലേ. അപ്പം അവർ പറയുന്നത് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കങ്ങ് റിട്ടയർമെൻ്റ് ആയാൽ മതി എന്നും പറഞ്ഞാണ് അവർ പറയുന്നത്. അപ്പം അത്രയും സന്തോഷമാണ് തന്നത് ഈ സ്കൂളിൽ നിന്ന് നാട്ടുകാരുടെ ആയാലും അതുപോലെ തന്നെ എന്നെ ഞാൻ ഒരുപാട് വ്യക്തികളെ എനിക്ക് ഇത്തരുണത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ പാലോടൊക്കെ എയ്വയിൽ പോകണമെങ്കിൽ ഇവിടെ ഒരു മനോജുണ്ട്. മനോജിനെ ഓട്ടോയിലാണ് ഞാൻ പോകുന്നത്. മനോജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെ ഈ മുതുവിളയുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഇവിടെയുള്ള ആൾക്കാരെ കുറിച്ച് എനിക്ക് നന്നായിട്ട് പറഞ്ഞു തരും. അപ്പോൾ യാത്രകളൊന്നും വിരസമല്ല. അതുപോലെ തന്നെ എൻ്റെ സ്റ്റാഫുകൾ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആഹാരം ഉണ്ടാക്കുന്നവരായാലും പ്രഭാത ഭക്ഷണം ആഹാരം ഉണ്ടാക്കുന്ന തങ്കമണി ചേച്ചിയും പ്രഭാത ഭക്ഷണം ഉണ്ടാക്കുന്ന തങ്കം, നമ്മുടെ സ്കൂളിലെ ആയ, അതുപോലെ തന്നെ നമ്മുടെ P T C M Devi ചേച്ചി, ഇവരെല്ലാം എന്ത് പറഞ്ഞാൽ അതിനെന്താ ടീച്ചറെ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞ് അവരെല്ലാം ഒപ്പം നിൽക്കുന്നവരാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തിനാ അങ്ങനെയുള്ള ഒരു സ്കൂളിൽ നിന്ന് ഞാൻ ട്രാൻസ്ഫർ വാങ്ങിച്ച് പോയിട്ട് ഒരു നല്ലൊരു സ്ഥലത്ത് ഇരുന്നിട്ട് ഞാനൊരു പ്രശ്നബാധിതമായൊരു സ്ഥലത്തോട്ട് പോകേണ്ട കാര്യമില്ല, ഇനി എനിക്കൊരു വർഷം കൂടെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചതും. അപ്പോൾ ഇപ്പൊ ഈ കണ്ട സ്നേഹപ്രകടനങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല സത്യത്തില്. ഇവരെല്ലാം ഇത് സീക്രട്ടായിട്ട് എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്തായാലും എല്ലാവരോടും ഒരുപാട് ഒരുപാട് കടപ്പാടും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ ആ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഇച്ചിരി റഫായിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. എങ്കിലും അത്തരം ഒരു കാർക്കശ്യക്കാരിയായ ഒരു എച്ച് എം ഒന്നും ആയിരുന്നില്ല ഞാൻ. എല്ലാവരോടും വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരാളായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം എനിക്കിപ്പം ഇത്രയും സമ്മാനങ്ങളൊക്കെ തന്നത്. അപ്പം ഇവരെല്ലാം എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ നല്ല ഓർമ്മകളും കുറേ നല്ല ആളുകളുമാണ്. ഇവരെ ഈ മുതുവിള എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന മാടങ്കാവിലെ ലീല ചേച്ചിയാണ്. ചേച്ചി ഇവിടെ ഉണ്ടോ അതോ പോയോ?
ആ ചേച്ചി എന്ന് പറഞ്ഞാല് ആ വീട്ടിലെനിക്ക് സർവ്വ സ്വാതന്ത്ര്യമാണ്. ചേച്ചി ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പൊ എനിക്കങ്ങനെ ആ വീട്, എന്റെ മോനെ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക്, അവൻ ഒറ്റയ്ക്ക് ഉണ്ടെങ്കിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ചേച്ചി അവനെ പൊന്നുപോലെ നോക്കിക്കോളും. അപ്പോൾ ഒരുപാട് ഒരുപാട് പേര് പേരോട് എനിക്ക് നന്ദി പറയാനുണ്ട്. പ്രത്യേകിച്ച് എന്റെ മക്കളോട്, കൊച്ചുമക്കളോട്. അവരൊക്കെ നല്ല കുട്ടികളാണ്, നന്നായിട്ട് പഠിക്കാൻ കഴിവുള്ളവരാണ്, നല്ല കഴിവുള്ള കുട്ടികളാണ്. അവരുടെ ആവശ്യമായിരുന്ന ഒരു ഡി ജെ പാർട്ടി നടത്തണമെന്നത്, ഡി ജെ പാർട്ടി നടത്തണമെന്നത്. അപ്പോൾ അതിലവർക്ക് ഫയർ വേണം, ബബിള് വേണം, പിന്നെ അതുപോലെ തന്നെ സ്മോക്ക് വേണം, ഇതൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി, എല്ലാം ഓക്കെയാണ്, നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പൊ അത് അവരെ ആ രണ്ട് ദിവസവും അടിച്ച് പൊളിച്ചു. ഇനി ഒരു കരോക്കെ ഗാനമേളയുണ്ട്. അപ്പോൾ അതിനെ ഇനി കൂടുതൽ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ രക്ഷിതാക്കൾക്കും, എല്ലാ പി ടി എക്കാർക്കും, എന്റെ കൊച്ചുമക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.